എല്ലാവർക്കും നമസ്കാരം. നാല് രാശികളിലുള്ള കുറച്ച് നക്ഷത്രക്കാർക്ക് ആഗ്രഹ സാഫല്യത്തിന്റെ അപൂർവ മുഹൂർത്തം ആഗതമായിരിക്കുകയാണ്. അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന അതിശക്തമായ വജ്രയോഗം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. സൂര്യന്റെയും ശുക്രന്റെയും അപൂർവമായ ഗ്രഹസ്ഥിതിയാണ് കാർത്തിക നക്ഷത്രത്തിൽ ഈ വജ്രയോഗത്തിന് കാരണമായിരിക്കുന്നത്. ഒരാളുടെ ജന്മരാശിയെ ഈ യോഗം അനുകൂലമായി സ്വാധീനിച്ചുകഴിഞ്ഞാൽ എത്ര കാലമായി പരിശ്രമിച്ചിട്ടും സഫലമാകാതെ പോയ കാര്യങ്ങൾ പോലും നടത്തിയെടുക്കാൻ ഈ ദിവ്യയോഗം വഴി തുറക്കും. ദീർഘനാളായുള്ള നിങ്ങളുടെ കഠിനാധ്വാനം ഇനി വിജയം കൈവരിക്കും. ഐശ്വര്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ധനത്തിന്റെയും കവാടങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുകയാണ്. എല്ലാവരും ഓം സൂര്യായ നമ എന്ന് അഭിപ്രായമായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഭാഗ്യനക്ഷത്രങ്ങളും രാശികളും ഇനി പറയുന്നവയാണ്. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം. എല്ലാവർക്കും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.